നമ്മുടെ അതുകൊണ്ട് മുസ്ലിം ആണോ ഉണ്ടോ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഇത്ര പേടി എന്താ മനുഷ്യൻ ഞാൻ അതാ ചിന്തിക്കണേ നമ്മൾ എന്തിനാ ഇങ്ങനെ പേടിക്കണേ ഇട ജനിച്ചപ്പോ തന്നെ മയ്യത്ത് നിസ്കാരത്തിന് പാങ്ക് വിളിക്കൂ മയ്യത്ത് നിസ്കാരത്തിന് വാങ്ങും ഇക്കാമത്തും വിളിക്കാറുണ്ടോ ഇല്ല നീ ജനിച്ചപ്പോ തന്നെ അത് വിളിച്ചു വെച്ചിരിക്കുകയാണ് പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ അഞ്ചു നേരം വാങ്ങും കൊടുക്കും ഇക്കാമത്തും കൊടുക്കും പക്ഷെ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് വാങ്ങും വിളിക്കൂല ഇക്കാമത്തും കൊടുക്കൂല അതുള്ളത് നീ ജനിച്ചപ്പോ തന്നെ ഒരു ചെവിയിൽ ബാങ്ക് അടുത്ത ചെവിയിൽ ഇക്കാമത്ത് കാരണം നീ മരിച്ചാ ഇത് വിളിക്കാൻ സമയമില്ല കുളിപ്പിച്ചു കുഴിച്ചിട്ടോണം ഇതാ നമ്മുടെ ജീവിതം ഇതാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ നേർച്ച കോഴികളെ പോലെ നടക്കണം നമുക്ക് എന്താ പേടി അള്ളാഹു നമുക്ക് ഇമ നൽകുമാറാകട്ടെ ഇതിനാ പേടിക്കണേ അല്ല നമ്മുടെ കൂടെയില്ലേ ചെറുപ്പക്കാരൻ മോനെ അല്ല കൂടെയുണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട ഒരു പേടിയും വേണ്ട ജീവിതത്തിൽ ഇനി എന്തു വന്നാലും അല്ല മതി നമുക്ക് അള്ളാഹു ഇമ നൽകുമാറാകട്ടെ